അല്ലാത്ത കാരണത്താൽ വായ്പ എടുത്ത് തിരിച്ചടക്കാൻ കഴിയാതെ ഏക കിടപ്പാടം ജപ്തി ചെയ്യപ്പെടും എന്നുള്ള ഭീതിയിൽ കഴിയുന്ന ആളുകൾക്ക് താങ്ങാവാൻ സർക്കാരിന്റെ പുതിയ പദ്ധതി വരികയാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ കേരള ഏക കിടപ്പാട സംരക്ഷണ ബില്ല് കൊണ്ടുവരാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഇതിന് കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ അംഗീകാരം ലഭിച്ചിരുന്നു. ബില്ല് ഈ സമ്മേളനത്തിൽ തന്നെ പാസാക്കുന്നതായിരിക്കും. തന്റേതല്ലാത്ത കാരണത്താൽ കടമെടുത്ത് തിരിച്ചടക്കാൻ കഴിയാതെ ഏക വീട് ജപ്തി ഭീഷണിയുള്ളവർക്ക് നിയമ പരിരക്ഷയാണ് ഇതിലൂടെ സർക്കാർ നൽകുക. വാർഷിക വരുമാനം 3 ലക്ഷം രൂപക്ക് താഴെയുള്ളവർക്കാണ് ഇതിന്റെ ആനുകൂല്യം ലഭിക്കുക. വായ്പ 5 ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. മാത്രമല്ല, പലിശയും കൂട്ടുപലിശയും ചേർത്ത് 10 ലക്ഷം രൂപയിൽ അധികമാവാനും പാടില്ല. അതിന് താഴെയുള്ള ലോണുകൾക്കാണ് ഈ ഒരു പരിരക്ഷ ലഭിക്കുക. ഇത് അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേക മോണിറ്ററിംഗ് സമിതിയെ രൂപീകരിക്കുന്നതാണ്. പൊതുമേഖലാ ബാങ്കുകൾ, ദേശസാൽകൃത ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, KSFE, KFC എന്നീ സർക്കാർ നിയന്ത്രണത്തിലുള്ള ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പ എടുത്ത് ജപ്തി ഭീഷണിയിലുള്ളവർക്ക് മാത്രമാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക. മറ്റ് സ്വകാര്യ ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിന്നും മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിന്നും വായ്പ എടുത്ത് ജപ്തി ഭീഷണി നേരിടുന്നവർക്ക് ഇതിന്റെ ആനുകൂല്യം ലഭിക്കുകയില്ല. ഏക കിടപ്പാടം ജപ്തി ഭീഷണിയിലുള്ള ആളുകൾക്കൊക്കെ ഇത് സഹായകരമാകുന്ന ഒരു കാര്യമാണ്.